ഹായ് ഹായ് ചങ്ങന്മാരെ, പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആ
ഓ ഗായ്സ്, അപ്പോൾ നിങ്ങളുടെ ആഗ്രഹമായിരുന്നു കുക്കുവിനെ കൊണ്ട് ഇൻട്രോ പറയിച്ചത്.
അതെ
അപ്പോൾ കുക്കുവിൻ്റെ ഇൻട്രോയിലാണ് ഞങ്ങൾ തുടങ്ങുന്നത്.
തുടങ്ങാം. അതെ
ഇന്ന് ഞങ്ങളുടെ എന്നാ അടിപൊളി ദിവസമാണ്.
അതെ അതെ ഓക്കെ,
ഏഹ് എന്നാ മിയ മിയ ഓക്കെ അല്ലേ? അപ്പോൾ ഞങ്ങൾ പമ്പിലാണുള്ളത്. പമ്പിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. പമ്പിൽ നമ്മുടെ ചെക്കന്മാരൊക്കെ എണീറ്റ് ഞങ്ങളിന്ന് കുറച്ച് നേരത്തെ എണീറ്റ് അല്ലടാ.
നടത്തണം
ഇവിടെ രാവിലെ തണുപ്പാട്ടോ. രാവിലെ തണുപ്പ് പറഞ്ഞാൽ കൊടും തണുപ്പല്ല പറയണത്. നമ്മൾ വണ്ടി കിടക്കുന്നതുകൊണ്ട് തന്നെ തണുപ്പ് നന്നായിട്ട് കയറുന്നുണ്ട് വണ്ടിയിലേക്ക് അല്ലേ? അപ്പോൾ നമ്മുടെ വണ്ടി ഉണ്ട് ഇവിടെ. വണ്ടി നമുക്ക് കഴുകാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ മെയിൻ ഗ്ലാസ് മാത്രം ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആകെ പൊടിയായിട്ട് മുന്നിക്ക് പോലും കാണാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ ബോഡി കംപ്ലീറ്റ് ചളിയായി കിടക്കുകയാണ് ഗൈസ്. നമ്മൾക്ക് വെള്ളത്തിൻ്റെ ലഭ്യത കുറവേ, അത് ഭയങ്കരമാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് അത്തരത്തിലൊന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി പറ്റുന്ന സ്ഥലത്ത് കഴുകണം നോക്കുമോ കേട്ടോ.
ചെയ്യണം.
ഏഹ് അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകുന്നത് ഹൈദരാബാദിലേക്കാണ്. ഹൈദരാബാദിലേക്ക് ചാർമിനാറിലേക്കാണ് പോകുന്നത്. അവിടെ അന്നേരം പറഞ്ഞ പോലെ ലാറ്റ് ബസാർ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഹൈദരാബാദിൽ നിന്ന് കുക്കുവിനെ കുറേ കാലങ്ങളായിട്ട് ഞാൻ പറ്റിക്കണ കാര്യമുണ്ട്. ഹൈദരാബാദ് ബിരിയാണി വാങ്ങിത്തരാം വാങ്ങിത്തരാം. അപ്പോൾ ഇന്നത്തെ ദിവസം കുക്കിംഗ് ഇല്ല. ഞാൻ ഇപ്പോൾ തന്നെ അറിയാലോ, ഇന്ന് കുക്കിംഗ് ഇല്ല.
ഇന്നത്തെ ദിവസം ഇന്ന് റെസ്റ്റ് കൊടുക്കുന്നു.
ആ ഇന്ന് കുക്കിങ്ങിന് റെസ്റ്റാണ്. ഇന്ന് അടുപ്പിന് റെസ്റ്റ് കൊടുത്ത ഞങ്ങൾ.
അടുത്ത്
എന്നാൽ അടുപ്പ് ലീവാ. അടുക്കളയ്ക്ക് റെസ്റ്റ് കൊടുക്കുമല്ലോ നമ്മുടെ വീട്ടിൽ പെണ്ണുങ്ങൾ. അതേപോലെ തന്നെ നമ്മൾ അടുപ്പിന് റെസ്റ്റ് കൊടുത്ത്. അപ്പോൾ ഞങ്ങൾ എന്താ അടുപ്പിന് റെസ്റ്റ് കൊടുത്തിട്ട് ഞങ്ങളിന്ന് ഹൈദരാബാദി ബിരിയാണി കഴിക്കാനുള്ള പരിപാടിയാണ്. എല്ലാം പുറത്തുനിന്നാണ്. രാത്രിക്കത്തെ ഭക്ഷണം ചിലപ്പോൾ കുക്ക് ചെയ്യായിരിക്കും, എന്തോ അറിയില്ല, അത് നോക്കാം നമുക്ക്. കാരണം രാത്രി ഭക്ഷണം എന്ന് പറയുന്നത് ഇവിടെ അത്ര നല്ലതൊന്നല്ല. ഞാൻ ഹൈദരാബാദ് മുന്നേ വന്നതാണ്. നമുക്ക് ഈ റൈസൊന്നും കിട്ടൂല. പിന്നെ ഇപ്പോൾ ചപ്പാത്തി എന്തെങ്കിലുമൊക്കെ തിന്നെ കരുതിയാൽ അതും കിട്ടൂല. കിട്ടുന്ന സ്ഥലമാണെങ്കിൽ ധാബയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ കുക്ക് ചെയ്യില്ല, ധാബയിൽ നിന്ന് കഴിക്കാം. അല്ലാത്തടത്തൊക്കെയാണെങ്കിൽ ചിലപ്പോൾ കുക്ക് ചെയ്യേണ്ടി വരും. പമ്പിലാണെങ്കിൽ നമ്മൾ ആദ്യം വണ്ടി പുറത്തേക്കിട്ട് കുക്ക് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യണം. എന്തായാലും വേറെ കാര്യങ്ങളല്ല, അപ്പം പിന്നെ ആലോചിക്കാം. അതാ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുവാണ്. വണ്ടിയിൽ ഫുൾ സാധനങ്ങൾ സെറ്റാക്കി ഫുൾ കയറ്റി. ഇപ്പം സമയം എന്ന് പറയുന്നത് ആറേ മുക്കാൽ സമയമായിട്ടുള്ളൂ. ഒന്നും പോയിട്ടില്ല, എല്ലാ സാധനങ്ങളും ഒക്കെ റെഡിയാണ്, ഒരു കുഴപ്പമില്ല.
ക്യാമറ നിരീക്ഷണത്തിൽ ഞങ്ങൾ.
ഇത്ര നേരം ആ ഫുൾ ക്യാമറ സെക്യൂരിറ്റിയിലാണ് ഞങ്ങൾ. പിന്നെ അവരോടൊക്കെ ഒന്ന് യാത്ര പറയണം, അങ്ങനെ പോകണം. ഇന്നലെ അവരുടെ നമ്മളുണ്ടാക്കുന്ന പോലെ തന്നെ ഉള്ളിയും തക്കാളി ഇട്ട് മുട്ട ഇതിലിടുന്നു, ഇളക്കി മറിക്കുന്നു, ആ സെറ്റ് ചെയ്യുക.
അതെ, ഇളക്കി മറിക്കുന്നു, സെറ്റ്.
അതങ്ങനെ ഉപ്പും മല്ലിയും മുളകും ഇട്ട് തിന്നുന്നു, കഴിഞ്ഞു.
പിന്നെ ഒന്നവർക്ക് അധികം കുക്ക് ചെയ്യാൻ സമയമില്ല.
നമ്മളെ മാതിരി തന്നെ ഒന്ന് കുക്ക് ചെയ്യാൻ സമയമല്ല.
ആ ഇല്ല, ഒരു മൂന്നാള്
എന്നാലും ഒരു മൂന്നാളുണ്ട്. അവർക്കൊരു ഇവിടുന്ന് എവിടേക്കും പോവൊന്നും വേണ്ട, ഇവിടെ തന്നെ വരുന്ന വണ്ടികൾക്ക് എണ്ണ അടിക്കാം. എന്നാലും അവർക്ക് പെട്ടെന്ന് ഇത് പെട്ടെന്നുള്ള പണികളാണ് എല്ലാവരും നോക്കുക.
പെട്ടെന്ന്
ആ നമ്മൾ എന്താ എന്താ പറയുക തരം
ഓരെപ്പോഴും ഉണ്ടാക്കി നമ്മൾ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ അപ്പം തന്നെ.
അപ്പം തന്നെ ആ ഞാൻ പിന്നെ പറഞ്ഞ പോലെ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പറ്റുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുക.
അതെ, ഷെയർ ചെയ്യുക.
കാരണം എന്താ വെച്ചാൽ നമ്മൾ യാത്ര ആരംഭിച്ചിട്ട് കുറേ ആയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ നമുക്ക് വലിയൊരു സബ്സ്ക്രൈബർ മാറ്റമൊന്നും സംഭവിക്കണം. അപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മുടെ വീഡിയോ അല്ല യൂട്യൂബിൽ വീഡിയോ കാണുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊന്ന് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരോടൊന്ന് പറയാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബർ കൗണ്ടെങ്കിലും കൂടട്ടെ.
അതെ.
അല്ലേ? എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങുവാണ്. അപ്പം നിങ്ങളെല്ലാവരും ആ തരത്തിലും സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. നിങ്ങളെ കൊണ്ടേ സാധിക്കുള്ളൂ. അതാണ് നിങ്ങളോട് ചോദിച്ചത്. നിങ്ങളത് ചെയ്തു തരും എന്നുള്ള പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട് അല്ലേ? ചെങ്ങന്മാരപ്പം ഞങ്ങൾ ഇറങ്ങി അവരോട് ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞു പമ്പിലെ മക്കളോട്. പിന്നെ ചാർമിനാർ എന്ന് പറയുന്നത് ഒമ്പത് മണി തൊട്ടേ സ്റ്റാർട്ടിങ് ഉള്ളൂ. അതിന് കരുതി അവിടെ പോകാൻ പറ്റാത്ത കേസൊന്നുമില്ല, പോവാം. പക്ഷേ നമ്മൾ അവിടെ പോകുന്നതിന്റെ ഒരു സുഖം കിട്ടണമെങ്കിൽ ഒരു ഒമ്പത് മണിക്ക് ശേഷം പോകണമല്ലേ. അപ്പോഴേ നമ്മളെ ലാഡ് ബസാർ കാര്യങ്ങളൊക്കെ, ചാർമിനാറിന്റെ ബസാർ കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ട് നല്ല ഭംഗി ഉണ്ടാവുള്ളൂ കാണാൻ. ഇപ്പൊ ഇന്നലെ നിന്ന സ്ഥലമാണത്. ഞങ്ങളിപ്പോ അവിടെ നിന്ന് പമ്പിന്ന് പോയിട്ട് ഒരു ഒരു കിലോമീറ്റർ അങ്ങനെ പോന്നിട്ടുണ്ടാവുള്ളൂ. ആളൊഴിഞ്ഞ വളരെ ആളൊഴിഞ്ഞ സ്ഥലമാണ്. വേറെ പമ്പൊന്നും കണ്ടില്ല. നമ്മൾ ആദ്യം കണ്ട പമ്പിലാണ് ചോദിച്ചത്. അവിടെ തന്നെ നമ്മൾക്ക് സ്റ്റേ കിട്ടി അല്ലടാ.
ആ, അതെ, അവിടെ തന്നെ കിട്ടുകയും ചെയ്ത്. പിന്നെ ചെക്ക ചെക്കന്മാരാണ് അടിപൊളിയാ.
ആ ചെ ചെക്കന്മാർ അടിപൊളിയാ. ഓര് ഇന്നലെ ഓരോ കൂടെ തന്നെ കുറെ നേരം. അപ്പോ ഞങ്ങള് എന്താ പറയാ, ഇവിടുന്ന് റിട്ടേൺ ആണ് പോകുന്നത് ഹൈദരാബാദിക്ക്. ഞങ്ങൾക്ക് ശരിക്കും ആ വില്ലേജിൽ നിന്ന് ഇറങ്ങി അവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ടാ പോകണ്ടിരുന്നത്. പക്ഷേ ഞങ്ങൾ ഇങ്ങോട്ട് പോയതെന്താ വെച്ചാല് ഇവിടെ ഒരു പമ്പ് ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാം. കാരണം ഞങ്ങൾ ഒരു പ്രാവശ്യം ഈ റോഡ് പോയതാണ്.
അതെ, റൂട്ടിന് അടിച്ചാട്ടെ.
ആ നമ്മൾക്ക് പേച്ചതാണല്ലോ.
അതെ,
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ അത്തരത്തിൽ പോകുന്നത്. വേറൊരു വീടോ കാര്യമോ ഒന്നും ഇവിടെ ഒരു അഞ്ചാറ് കിലോമീറ്റർ ചുറ്റളവിലില്ല. അത് ഇവിടെ ഒരു ഫോറസ്റ്റ് വൈബ് ഏരിയ പോലെയാണ് അവിടെ നമുക്ക് അല്ലേ. അപ്പൊ അത്തരത്തില് ഞങ്ങളൊരു ഒമ്പത് മണി വരെ ചവിട്ടും. കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് വലിയ ദൂരമല്ല ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. നാല്പത്തിമൂന്ന് കിലോമീറ്റർ ആണ് ഇവിടുന്ന് ചാർമിനാർക്കുള്ളത്. അപ്പോ ഇപ്പൊ രാവിലത്തെ ആ ഒമ്പണിന്റെ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ തീരട്ടെ, എന്നിട്ടവിടെ പോവുള്ളൂ. അതുവരെ ചായ കുടിക്കാണ്ട് കുറച്ച് ആക്കം പോലെ സ്ലോയിലേ പോവുള്ളൂ അല്ലേ?
അത് മതിയല്ലോ.
ആ മതി. ഹൈദരാബാദൊക്കെ പോകും വഴി ഞങ്ങളിവിടെ നിർത്തിയിട്ടുണ്ട്, ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കീ സൗണ്ട്. അപ്പൊ ഇവന്മാരാണ് കണ്ട പന്നി പന്നിക്കുട്ടികളും ഫാമിലിയാണ് അല്ലേ. തള്ളേം തന്തയുണ്ട്. പിന്നെ ഓൽക്കൊരു രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് അങ്ങനെ വലിയ കുടുംബം കേട്ടോ.
അതിലങ്ങോട്ടൊക്കെ ഉണ്ട്.
ഏ കുട്ടികളാണ്, ധാരാളം കുട്ടികളാണ്. ചായ കുടിക്കുന്നത് പോലത്തെ വണ്ടിത്തട്ട് കട കുറേ കാണാൻ വേണ്ടി പറ്റും. ഞങ്ങളധികം ഇതിൽ നിന്നാണ് ചായ പുറത്തുനിന്ന് കുടിക്കുകയാണെങ്കിൽ കുടിക്കല്. ഇവിടെ അടിപൊളിയാണ്, ഇവിടെ നല്ല ടേസ്റ്റുമാണ്. പിന്നെ നമുക്കെല്ലാം ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങി തിന്നാനും പറ്റൂലേ. പിന്നെ ഈ പുറത്ത് ഈ കാഴ്ചകളും കണ്ട് ചായ കുടിക്കാമല്ലോ.
ചായ കുടിക്കാം.
പുറത്തെ കാഴ്ചകൾ കണ്ടങ്ങ് ചായ കുടിക്കാം. മറ്റേ റൂമിനകത്ത് അടച്ചു കൂട്ടിയല്ലേ, അപ്പൊ സാധാരണ നമ്മൾ കുടിച്ചതല്ലേ. ഇങ്ങനെയൊക്കെ പോരുമ്പോൾ ഇങ്ങനെ കുടിച്ചാ അല്ലേ.
അതെ, ഇടയ്ക്ക് ഇങ്ങനെ കുടിക്കണം.
ആ അതിൻ്റെ രസം വേറെ.
എപ്പോഴും വേണ്ട, ഇടയ്ക്ക്.
ഇടയ്ക്ക് ആ രാവിലെ മാത്രം നമുക്കുള്ള ദോശയാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അത് രാവിലെ മാത്രം.
മസാല ദോശയാണ് ഞങ്ങൾ പറഞ്ഞല്ലേ, മസാല ദോശ.
അതെ,
ആപ്കാ നാം ക്യാ ഭായ്?
രാജു.
രാജു. ആ രാജു, രാജു നമ്മളെ മൊബൈലൊക്കെ തന്നിട്ടുണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാൻ. രാജു സൂപ്പറാണ്. രാജുവിൻ്റെ തട്ടുകടയിൽ നിന്നാണെന്ന് രാവിലത്തെ ഭക്ഷണം.
അതെ, മറ്റേ പേരെന്താണ്?
മറ്റവൻ്റെ പേരെന്താണാവോ? ഗൈസ് ഇങ്ങനെ ഒരു പ്ലേറ്റിൽ തന്നിട്ടുണ്ട് നമുക്ക്. ഓ ബൈ. ഹാ ഏ ഇവന് കുറവാട്ടോ.
ഏയ്
ഏതായാലും അവന് കുറവായിക്കോട്ടെ. ഞങ്ങളേ രാവിലത്തെ ചായ, മസാല ദോശയും പിന്നെ ചട്നി.
അതെ.
ആപ്ക നാം കേ?
ചരൺ.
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 ആ, ചരണും രാജും.
രാജു.
ചരണും രാജു ആണ് കേട്ടോ. അവരെ കടയിൽ നിന്നാണ്.
രണ്ട് പോത്ത്.
ആ, അവരെ കടയിൽ നിന്ന് ഞങ്ങൾ ചായ കുടിക്കണത്. അങ്ങനെയൊക്കെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ ചാർമിനാറിൻ്റെ ചോട്ടിലുണ്ട്. ദാ ആ കാണുന്നതാണ് സംഭവം. വാ പോയോക്ക. എന്ത്?
ചാർമിനാർ അല്ലേ?
ആ, ഇതിപ്പോൾ എന്താ വെച്ചാൽ എന്താ പെരുന്നാളിപ്പോൾ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
പെരുന്നാളെ
അപ്പോൾ അതിൻ്റേതായിട്ട് കടകളൊക്കെ അടവാണെന്ന് തോന്നുന്നു.
കൊറേ ആടുകളെ കണ്ട് അവിടെ കൊടുന്നിട്ട്
ആ, അപ്പോൾ ഇവിടെ അറവ് കാര്യങ്ങളൊക്കെ ഇപ്പോഴാന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ നല്ല ആർട്ടിഫിഷ്യൽ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രസമാണ്. ഇനി അതിൻ്റെ അടുത്ത് ചാർമിനാർ ബസാറിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ അടിപൊളിയായിരിക്കും. അങ്ങനെയൊക്കെ ഞങ്ങൾ ചാർമിനാറിൻ്റെ ഏറ്റവും താഴത്തേക്ക് എത്തിയാണ്. ഹൈദരാബാദിൻ്റെ അടയാളം, ഹൈദരാബാദിൻ്റെ ഔദ്യോഗിക ചിഹ്നങ്ങളിൽ വരെ ഈ ഒരു ചാർമിനാർ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചാർമിനാർ എന്ന് പറയുന്നത് ഹൈദരാബാദിൻ്റെ ഒരു അടയാളമാണ്, വലിയൊരു അടയാളമാണ്. ഇതിലേക്ക് ഐസ് ക്യൂബ് കാര്യങ്ങൾ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്, അത് വലിച്ചുകൊണ്ട് പോകണം കുടുങ്ങി. പിന്നെ മാർക്കറ്റൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഓപ്പൺ ആവണുള്ളൂ. ഇവിടെ ഈവനിങ് ആണ് വരേണ്ടത്. ഈവനിങ് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് അതിഗംഭീരമായിരിക്കും. അതുപോലെ തന്നെ ചാർമിനാർ കാണാൻ തന്നെ ഫുൾ ലൈറ്റ് ഡെക്കറേഷനൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും.
ഇന്നെന്ത് പെരുന്നാളിൻ്റെതല്ലേ?
ഓ ആ, അതായത് പെരുന്നാൾ ഇപ്പോൾ കഴിഞ്ഞല്ലേ ഉള്ളൂ.
കഴിഞ്ഞ അതിൻ്റെ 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 ക്ഷീണം ഉണ്ടാവും.
അപ്പോൾ അതിൻ്റെ അതിൻ്റെ ക്ഷീണമാണത്. ഇതിലെ ഫുള്ള് കച്ചവടമായിരിക്കും. ഏഹ് ഇതിലിപ്പോൾ ഈ കാണുന്ന വണ്ടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങോട്ട് ഇട്ട് ഇവിടെ നല്ല കച്ചവടം ഉണ്ടാവേണ്ടതാണ്. പക്ഷേങ്കിലിപ്പോൾ ഇല്ല. ചാർമിനാർ കാണാത്തതുകൊണ്ടേ കണ്ടോളി. ഏഹ് ആ ചാർ അതായത് ഞാൻ ഒരു വട്ടം ഹൈദരാബാദ് വന്നപ്പോൾ ഹൈദരാബാദിലെ എല്ലാ സ്ഥലങ്ങളും നമ്മൾ വീഡിയോ ചെയ്തതാണ്.
ചാർമിനാർ അല്ലേ?
പിന്നെ ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഓനെ കൊണ്ട് വന്നല്ലോ. അപ്പോൾ ഓന് ചാർമിനാറെങ്കിൽ ചാർമിനാറും അതുപോലെ ഹൈദരാബാദ് ബിരിയാണി വാങ്ങി കൊടുക്കാന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ഹൈദരാബാദ് കയറിയത്. അല്ലാന്നാണെങ്കിൽ ടൗൺ കയറാതെ അങ്ങനെ പോയിരുന്നു ഞങ്ങൾ. ഇവിടെയൊക്കെ സാധനങ്ങൾക്ക് വളരെ ചീപ്പ് റേറ്റാണ്. ഈ ഒരു വാച്ച് ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയതാണ് നൂറ്റൻപത് റുപ്യക്ക്.
നൂറ്റി അമ്പത് റുപ്യ.
ആ, നൂറ്റൻപത് റുപ്യക്ക്.
ഇവിടെ വില കമ്മിയാ.
ഇവിടെ എല്ലാത്തിനും വില കുറവാണ്, വളരെ വില കുറവാണ്.
ഏ
ഓ
അവിടെ എന്തൊക്കെ ഉണ്ടല്ലോ.
ഏ ചാർമിനാറിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് ഇവിടെ എന്തോ ഒരു ഷൂട്ടിങ് നടക്കുന്നുണ്ടല്ലേ?
ആ സിനിമ ഷൂട്ടിങ്.
ആ, സിനിമ ഷൂട്ടിങ് തന്നെ ആവാം. ഏ അപ്പോൾ അതുകൊണ്ടായിരിക്കും മാർക്കറ്റ് ചിലപ്പോൾ ഇത്രയും ഒരു ഒഴിവ് ഇവിടെ കാണാം.
അതാ
മറ്റെന്താ വെച്ചാൽ ഇതിലൊക്കെ സാധനങ്ങളായിരിക്കും. ഇതിലൊക്കെ നല്ല രസമാണ് ഫുള്ളായിട്ട് സാധനങ്ങളായിട്ട്. രാത്രി വരുവാണെങ്കിൽ ഇതിൻ്റെ ലൈറ്റും കാര്യമൊക്കെ ഉണ്ടായിട്ടാണ്. ഇപ്പോൾ ലൈറ്റൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ ചാർമിനാറിൻ്റെ മേലേക്കൊക്കെ ആളുകൾ കയറിയിട്ടുണ്ട്. അതിൻ്റെ മേലേക്കൊക്കെ കയറി കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ മേലേക്കൊക്കെ കുത്തബ് ഷാജി രാജവംശത്തിലെ അഞ്ചാമത്തെ ഭരണാധികാരി മുഹമ്മദ് ഖാലി കുത്തബ് ഷാ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ നിർമ്മിച്ചതാണ് ഈ ഒരു ഹൈദരാബാദിൻ്റെ അടയാളം എന്ന് പറയുന്നത്.
മോള് കയറി നോക്കും.
അതായത് ഇവിടുത്തെ ഗോൽക്കൊണ്ട ഫോർട്ട് ഉണ്ടല്ലോ, ഗോൽക്കൊണ്ട ഫോർട്ടിൻ്റെ ആസ്ഥാനമായിട്ട് ഹൈദരാബാദിനെ മാറ്റാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇവിടെ നിർമ്മിച്ചതാണത്. ഏതായാലും അതിമനോഹരമാണ്. ഇവിടെ ബാഗിന് സംഭവത്തിന് എല്ലാത്തിനും വില കുറവാട്ടോ, എല്ലാ സാധനത്തിനും വില കുറവാണ്. ഒക്കെ നൂറ് പത്ത് റുപ്യക്ക് വരെ നമുക്ക് ഓരോ സാധനങ്ങൾ ഫാൻസി ഐറ്റംസ് ഒക്കെ കിട്ടും.
പത്ത് റുപ്യക്കോ?
ആ ഇവിടേക്ക് അതിൽ കയറാൻ പറ്റുമോ നോക്കാം നമുക്ക് അല്ലേ?
ഏ അപ്പുറത്ത് കൂടെ
ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ നോക്കട്ടെ. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ആ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ പല രസമായിരിക്കും.
ഉള്ളിൽ കയറി നമുക്ക് ഉഷാറായിട്ട്
ഇവിടെ ഈ മാർക്കറ്റിലാണെങ്കിൽ ഷൂട്ടിങ് കൊണ്ടേ ഇവിടെ കടകൾക്കൊക്കെ ഭയങ്കര നിയന്ത്രണമുണ്ട്. ഇന്നത്തെ ഒരു ദിവസം ചിലപ്പോൾ കുറച്ച് നേരമായിരിക്കും. എന്താ കുട്ടികളുടെ ഡ്രസ്സ് കാര്യം കംപ്ലീറ്റ് സാധനം ഉണ്ടായിരുന്നു.
ആ
പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ പാത്രങ്ങൾ കാര്യങ്ങൾ വള ഫാൻസി ഐറ്റംസ് ആണ്. എൻ്റെ മോനെ രാത്രി ആയി കഴിഞ്ഞാൽ ഈ ഫാൻസി ഐറ്റംസിനൊക്കെ ലൈറ്റ് ഇട്ടിട്ട് എന്നോട് പറയാം, അങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ ചാർമിനാറെ ലൈറ്റ് തന്നെ എല്ലാവരും അതിൻ്റെ മേലെ കയറി ഇരുന്ന് ഷൂട്ടിങ് കാണുക ഗൈസ്.
മൊത്തം എന്നെ ഉള്ളു.
ഞങ്ങൾ അതിൻ്റെ മേലെ കയറിട്ടോ, ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി, അതിൻ്റെ ഉള്ളിൽ കയറിയ വീഡിയോ എടുക്കാൻ പറ്റില്ല അല്ലേ?
അവിടുന്ന് കയറിയപ്പോ വീഡിയോ എടുക്കാൻ പറ്റൂല.
ആ അപ്പോൾ രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങി. പിന്നെ അത് മാത്രമല്ല അതിൻ്റെ മേലെ കയറിയിട്ട് ഞങ്ങൾ അതിൻ്റെ മേലെ ഞങ്ങൾ കുറച്ച് നേരം കണ്ട്, ബാക്കി ഫുള്ള് കണ്ട ഷൂട്ടിങ്ങാണ് അല്ലേ?
ഷൂട്ടിങ് ഷൂട്ടിങ് മോളിൽ നോക്കുമ്പോ ആളെ തിരിച്ചറിയില്ല.
ഏതായാലും ആ അറിയില്ല. ഇവിടെ താഴത്ത് വന്ന് കുറച്ച് നേരം കണ്ടു നോക്കി, അപ്പോൾ അടിപൊളി.
നമ്മളെ ചെറുക്കനാണ്, നമ്മളെ ചെറിയ ബുള്ളറ്റ് ചെക്കനെ ഓൻ തന്നെയാണ്.
ആ അതെ, ഇത് ഞാവൽപ്പായമാണ്. ഞാവൽപ്പായം ഞാവൽപ്പായൊക്കെ ധാരാളം ഉണ്ട്. പക്ഷെ അതൊന്നും വലിയ റങ്ക് ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. ഇനി ഞങ്ങൾക്ക് എന്താ വെച്ചാൽ കുറച്ച് നേരം ഇത് നടന്നിട്ട് ഇന്ന് ഉച്ച വരെ നമ്മൾ ഹൈദരാബാദിൻ്റെ ഈ മണ്ണിലുണ്ടാവും. ഇവിടെ നിൽക്കും. ഇവിടെ നിന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഉച്ച ഉച്ച ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ പോവുള്ളൂ. ഇവിടുന്ന് ഇവിടുന്ന് കിട്ടും ഹൈദരാബാദി ബിരിയാണി. ഏതായാലും മാർക്കറ്റ് ഉണങ്ങി കിടക്കണം ഗൈസ്. നമ്മളാ ഷൂട്ടിങ്ങും പിന്നെ പെരുന്നാളിപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ.
ഒന്നര ഷൂട്ടിങ് കാര്യമൊക്കെ ഉണ്ടായില്ലേ കഴിഞ്ഞിട്ടുള്ളൂ. അതെ,
ഏഹ് ഒക്കപ്പാടുള്ള ഒരു ക്ഷീണമാണത്.
പെരുന്നാളിൻ്റെ അന്ന് എന്താ തിരക്കുണ്ടാവൂലേ?
പെരുന്നാളിനത് ചിലപ്പോൾ ഉണ്ടാവുന്നില്ല, വരാഞ്ഞത് നന്നായി.
ഉണ്ടാവൂല ചിലപ്പോ.
എന്നിട്ട് ഇതാണ് വാച്ച്. വാച്ചുകൾ വാച്ചിനൊക്കെ നൂറ്റി അമ്പത് റുപ്യ, നൂറ് നൂറ്റി അമ്പത്.
എന്നോട് എടുത്തരക്ക്
ആർക്കാനൊക്കെ വേണം വാച്ച്? വാച്ച് കിട്ടുമോ?
വാച്ചിട്ടുണ്ട്.
കുക്കുവിനെ വാച്ച് വേണം പോലെ. അപ്പോൾ നോക്കുക ഏത് വാച്ചാ വേണ്ടേ.
കൊടുക്കാം
വാച്ച് വാങ്ങിയില്ല. അതുപോലെ തന്നെ സ്റ്റിക്ക് നോക്കി, സ്റ്റിക്കിന് വില. പിന്നെ ഇവിടെ വില പേശണം കേട്ടോ. ഞാൻ ആ ഒരു കാര്യം കൂടി ഞാൻ പറയാം. നന്നായിട്ട് വില പേശുവാണെങ്കിൽ അതനുസരിച്ച് കുറച്ച് കുറച്ച് കുറയും. നൂറ്റി അമ്പത് പറയുകയാണെങ്കിൽ നമ്മളൊരു നൂറ് പറഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് റുപ്യക്ക് സാധനം വാങ്ങാം. ഏഹ് അപ്പം ഞങ്ങൾ കുറേ വില പേശി നോക്കുന്നുണ്ട്, കിട്ടുന്നില്ല. നമ്മൾ കരുതുന്ന റേറ്റിലേക്ക് വരുന്നില്ല.
ഒക്കെ ഒച്ചിടണ്.
ആ എല്ലാവരും വെറുതെ ഒച്ചയും പുളി ഉണ്ടാക്കുക. അവിടുത്തെ ഷൂട്ടിങ് കഴിഞ്ഞു കേട്ടോ, ഷൂട്ടിങ് കഴിഞ്ഞു. ഏഹ് ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ക്യാമറയും കൊണ്ടൊക്കെ അവർ പോയി.
കഴിഞ്ഞു.
ഇപ്പോൾ ചാർമിനാറും ഇവിടുത്തെ ഈ മാർക്കറ്റും എല്ലാം പഴയ പോലെ തന്നെ ആയിക്കൊണ്ടിരിക്കുന്നു. എല്ലാം ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നു. ആ അതെ, ഇരുന്നൂറ് നൂറ് അറുപത് ആ വിലക്കുള്ള സാധനങ്ങൾ ഇവിടെ ഫുള്ളായിട്ടുള്ളത്.
നമസ്കാരമാണോ ഇവിടെ?
അങ്ങനെ ഫാൻസി ഐറ്റംസിൻ്റെ ഒരു ഏരിയ ആണത്.
എന്താ സാർ
പിന്നെ അതുപോലെ കുട്ടികളെ പറ്റി ചില മുട്ടായി കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാഗ്, സഞ്ചി തുടങ്ങിയ എല്ലാവിധ സാധനങ്ങളും ഉണ്ട്.
എല്ലാം ഉണ്ട് ഇവിടെ.
അതെ,
പോരത്തെ നമ്മളെ പഞ്ഞി നമ്മളെ നാട്ടിൽ വരുന്നത് ഓല് വലിയ അവള് വരുന്നത്.
പഞ്ഞി മുട്ടായി. ആ അപ്പോൾ നമ്മൾ ചാർമിനാറിൻ്റെ തണലിലേക്ക് എത്തി. വേണ്ട, അടിപൊളിയാണ്. ഇവിടെ തണലിലെത്തിയുണ്ട്. ഓ അങ്ങനെ ഞങ്ങൾ ആ സൈഡായിരുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ഇപ്പുറത്തേക്ക്.
ഇപ്പൊ മൊത്തത്തിന് വലം വെച്ച മതിയോ?
മൊത്തത്തിൽ വലം വെച്ച സംഭവത്തിന് ഏ ഫുള്ളായിട്ട് ഇതിന് ചുറ്റും കച്ചവടങ്ങളാടാ. എത്ര അങ്ങനെ കച്ചവടങ്ങളാടാ. ഞാൻ പറഞ്ഞ പോലെ നന്നായിട്ട് ബാർഗെയിൻ ചെയ്യാം.
ഫാൻസി തന്നെ ഫുള്ള് ഫാൻ.
ഏ ഇപ്പൊ പഴയ പോലെ ഒന്നല്ല, സാധനത്തിനൊക്കെ വില ആയതുകൊണ്ട്.
അതെ,
ലോക്കൽ സാധനമാണ്. ഇതിപ്പോൾ ഞാൻ ഒരു കൊല്ലത്തോളം ഉപയോഗിച്ചു കേട്ടോ ഈ വാച്ച്. മൊത്തത്തിൽ ഇവിടെ ഒരു ഉണക്കുണ്ടല്ലോടാ, എന്താ പറ്റിയല്ല.
എന്ത് പറ്റിയോ?
ഞങ്ങൾ ചാർമിനാറിൻ്റെ ഗേറ്റും കടന്ന് ഇങ്ങനെ പോന്നേക്കാണ്. നമ്മുടെ വണ്ടി അവിടെ ഒറ്റയ്ക്ക് ഇട്ടിട്ടാണ് പോകുന്നത്. ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവാണ് അല്ലേ?
അതെ
സമയമായോ കഴിക്കാൻ?
ഏ അത്ര ആയിട്ടുള്ളൂ.
ഇല്ലേ, പതിനൊന്നേകാലായിട്ടുള്ളൂ. ആ
ആക്കം പോലെ പോയ പോരെ.
എന്നിട്ട് പിന്നെ ഞാൻ എടുക്കാം, നമുക്ക് അതിലടന്നിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിട്ട് നടക്കാം കുറച്ച് നേരല്ലേ.
പിന്നെ കുറച്ച് പറഞ്ഞു
ഏഹ് എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്ന് കരുതി ഞങ്ങൾ. നേരെ അപ്പം ഞങ്ങൾ ചാർമിനാറൊക്കെ പോയി മാർക്കറ്റ് കണ്ടു, നിങ്ങളും കണ്ടില്ലേ? അപ്പോൾ ഒന്നും വാങ്ങിയില്ല.
ഒന്നും വാങ്ങിയില്ല.
ആ അതായത് ഓന് വാച്ച് വാങ്ങണം കരുതി, പക്ഷേ അതും വാങ്ങിയില്ല.
വാച്ച് തരായി കിട്ടിയില്ല, തരായി കിട്ടിയില്ല.
നേരായി കിട്ടിയില്ല. ആകെ വിയർത്തലാർന്നിട്ട് ആകെ ഭയങ്കര ചൂടാണല്ലേടാ.
അവിടെ നടന്നിട്ട് ആ ചൂട് കൂടിക്കണം,
പിന്നെ ആ കട്ട ഒക്കെ ആകെപ്പാട് ചൂടവിടെ. അപ്പൊ ഞങ്ങൾ ഇനി ഭക്ഷണം കഴിക്കാനേ അവിടെ നല്ലൊരു ഹോട്ടൽ ഇട്ടു കേട്ടോ. നേരത്തെ ഹോട്ടലിന് വേണ്ടി പുറത്തിറങ്ങി നോക്കി, പക്ഷേ അപ്പോൾ വണ്ടി ആ വണ്ടി ഇവിടെയാണ്, പിന്നെ സമയമായിട്ടില്ല.
സമയമായിട്ടില്ല.
ഇനി വണ്ടി കൊണ്ട് പോയിട്ട് പന്ത്രണ്ട് മണിയായി.
വണ്ടിയും കൊണ്ട് പോക്ക് നടക്കൂല അങ്ങോട്ട്.
എന്നാ പോയോക്കല്ലേ, പോയോക്കാം ഹൈദരാബാദി ബിരിയാണി.
പോവുക.
അങ്ങനെ ഞങ്ങൾ ഹൈദരാബാദി ബിരിയാണി തപ്പി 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 ഗോൽക്കൊണ്ട ഫോർട്ടിനടുക്ക് എത്തിയിട്ടുണ്ട്. ഗോൽക്കൊണ്ട ഫോർട്ട് ഫോർട്ട് പക്ഷെ നമ്മൾ കയറുന്നില്ല. നമുക്കിവിടെ ഒരു അറിയണ കട ഉണ്ട്, അപ്പൊ അവിടെ ആവുമ്പോ നല്ല രസാ. പിന്നെ ഫോർട്ട് വേണമെങ്കിൽ കയറും ചെയ്യാം. അപ്പൊ ഇതാണ് ഫോർട്ട്,
ഫോർട്ടിന്റെ ചുറ്റും മതിലാണ്, ചുറ്റും മതിൽ.
ഹൈദരാബാദി നാസിം ദം ബിരിയാണി. ഏയ്
നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ.
നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. പക്ഷെങ്കിലോല് തുറന്നിട്ടില്ല. നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാം.
തുറന്നിട്ടില്ല.
ഇവിടെ വേറെ ഒന്നുണ്ട്. ഇതാ ഇത് ഇതൊന്ന് കഴിക്കാം.
ഓക്കെ, വണ്ടി സൈഡാക്കൂ.
ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നടന്നേ ആകെ ക്ഷീണിച്ചു അല്ലേ, കണ്ണും മുറൊക്കെ വാടി. ഏ അപ്പൊ ഇനി ബിരിയാണി തിന്നിട്ടാണ് സെറ്റ് ആകുക. ഇവിടെ നല്ല തിരക്കാട്ടോ.
ബിരിയാണി ഇതൊന്ന് ആദ്യമായിട്ടാണ് ഫസ്റ്റ്
ഇത് ആദ്യമായിട്ടല്ലേ എന്നാണ്? ഏ ഫസ്റ്റ് ടൈം. സംഭവം രസമാണത്. ഹൈദരാബാദ് ബിരിയാണി നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളൊക്കെ അവസ്ഥ എന്താ വന്നു ഇവിടെ ഹൈദരാബാദ് വരാത്ത ആളുകൾ ചുരുക്കമായിരുന്നു.
നീ കഴിച്ചിട്ട് അഭിപ്രായം പറയാ.
അതെ, ഇനി കഴിക്കട്ടെ. സാധനം വരട്ടെ, പ്ലേറ്റ് ഒക്കെ റെഡിയാ. ആ സാധനത്തി ഏയ് ഒരു ലെഗ് പീസ് സെറ്റ് സെറ്റ് കുക്ക് ചിരിച്ചു. ഇതാണ് സാധനം, ഞാൻ കഴിച്ചു നോക്കാം.
നമുക്ക് വേണ്ടല്ലോ.
മിയാ മിയായിക്കാരം ഒന്നറിയ റൈസ് തന്നെ നല്ല വലുപ്പമാണ്. ഏഹ് ഇതന്നെ കുറച്ച് നീളമുള്ള റൈസാ. കഴിക്കണോ? ചിക്കൻ പീസ് കുക്കുവിന് ലെഗ് കിട്ടി. ഏടാ ഓ, അതായത് നൂറ്റി എൺപത് ഉറുപ്പ്യൻ്റെ ബിരിയാണി ഞങ്ങൾ കഴിച്ചത് കേട്ടോ. നൂറ്റി എൺപത് ഒരാൾക്ക്. ഇനി തിരക്കിൽ നിന്നാണ് പുറത്തേക്ക് കടണം. ചാടട്ടെ.
ഇതാണ് നഗരങ്ങളുടെ നഗരം.
നഗരങ്ങളുടെ നഗരമാണ്, ഫുള്ള് ബിൽഡിങ്ങുകൾ, ആകെ
അതെ, ഇത് ഇത് എടുക്കേണ്ടത് കൺഫ്യൂഷൻ ഞങ്ങള് ധൈര്യത്തിൽ എടുക്കണം.
അതെ, ഇതിലെ റോഡ്, അതിലെ റോഡ്, അതിന്റെ അപ്പുറത്ത് കൂടെ റോഡ്, ആകെ റോഡ്.
റോഡ് അതിന്റെ അപ്പുറത്തെ റോഡ്
I വല്ലാത്ത കാര്യം.
അല്ലാത്ത
ഇതൊക്കെ തന്നെ നമ്മളെ നാട് എന്ന് പറയുന്നത്. നമ്മളെ നാട് മാറ്റം അറിയണമെങ്കിൽ ഇത്രയും വലിയ വലിയ സിറ്റികളിലേക്ക് നമ്മൾ വരണം. ഓ വല്ലാത്തയായി. ഇതൊക്കെ എത്ര നില? ഓ എൻ്റെ മക്കളെ, ഇതൊക്കെ എത്ര നില കെട്ടിടാണ് എഴുതിയിട്ടാ എന്നെ തീരൂല എൻ്റെ മക്കളെ.
എന്നെ തീരില്ല.
പിന്നെ ഇത് സൈക്കിളിന് പോകാനുള്ള കേട്ടോ. ഏഹ് ഇത് ആ സൈക്കിളിന് സഞ്ചരിക്കാനുള്ള ഒരു പാതയാണ് അത്.
സൈക്കിളായിട്ടുള്ള
ഈ കാണുന്ന ഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ പോണേ, ആലോചിക്കണം നിങ്ങളതെ.
നിങ്ങൾ ആലോചിക്കണം. നിങ്ങള്
പിന്നെ ആളുകൾക്ക് നടന്നു പോവാ, ഫുട്പാത്ത് പോണേ. ഏതായാലും അതിമനോഹരമായൊരു നഗരം.
വീടൊന്നും കൊള്ളാത്ത രീതിയിൽ
ആ അതെ അതെ.
റോഡൊക്കെ വമ്പ റോഡ് കേട്ടോ.
ആ എൻ്റെ മക്കളെ, എമ്മ സ്ഥലത്ത് കൂടെ പോവേണ്ടിക്കണേ. ഇതൊക്കെ നമ്മളെ രാജ്യമാണല്ലോ ഓർക്കുമ്പോഴാണ് അല്ലേ?
എന്താ അതന്നെയാണ് ഫുള്ള് ബിൽഡിങ് ഗ്ലാസ് വർക്കൊക്കെ. എന്താ
ബിൽഡിങ്, ഗ്ലാസ്, റോഡ് എന്നൊക്കെ പറഞ്ഞാ ഇതൊരു പാലാണ്.
പാലത്തിൽ കൂടെ ഞങ്ങൾ പോയത്.
ഇത് കിലോമീറ്റർ ആയി തുടങ്ങിയിട്ട്. ഗൈസ്, അപ്പോൾ ഹൈദരാബാദ് ടൗണിൽ നിന്നും ഞങ്ങള് എന്താ ഒരു ധാബ നോക്കി പോവാണ്. ഇപ്പൊ സമയം നാലര ആയിട്ടോ, നാലര ആയി. ഇന്ന് ഫുള്ളായിട്ട് ഹൈദരാബാദിന്റെ ഓരോ ഭാഗത്തു നിന്ന് അങ്ങനെയൊക്കെ പല ജാതി കാഴ്ചകൾ കാണുക. അങ്ങനത്തെ ദിവസം തീർന്നു. ഇനി ഞങ്ങൾ നേരെ ഒരു ധാബ കിട്ടും കേട്ടോ. ഒരു ധാബ കിട്ടുകയാണെങ്കിൽ നമുക്കിതാ ഈ റോട്ടിന് അങ്ങനെ പോയാൽ നമ്മുടെ നാഗ്പൂരൊക്കെ പോകുന്ന ഒരു ഹൈവേയിലേക്ക് പോകുന്ന ഒരു ബൈപ്പാസാണ്. ഇതുവഴി പോയാൽ നമ്മൾക്ക് ഒരു ധാബ കിട്ടുമെന്ന് ഉറപ്പാണ്. ധാബ മതി ഇന്ന്. ഇന്ന് പെട്രോൾ പമ്പിന് താല്പര്യമില്ല, കാരണം കുക്ക് ചെയ്യാനുണ്ട് ഇന്ന്. അതാണ് കഞ്ഞി ഉണ്ടാക്കണം, കഞ്ഞി ഉണ്ടാക്കണം ഗൈസ്. ഉച്ചയ്ക്ക് നമ്മൾ രാത്രിയേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിയില്ലല്ലോ, കുറച്ച് കഞ്ഞി ഉണ്ടാക്കണം. ചെങ്ങന്മാരെ, ഇന്ന് ആകെ പുടുത്തം വിട്ട ദിവസം കേട്ടോ. ഞങ്ങൾ വെള്ളത്തിന് വേണ്ടി ഇറങ്ങിയതാണ്. പുടുത്തം വിട്ടു എന്ന് പറഞ്ഞാൽ ഇത് കോയൻ ബൂത്താണ്, ഇതെന്നാണ് വെള്ളം എടുക്കുന്നത്. പൈസ ഉണ്ട്, പൈസ അഞ്ച് റുപ്യേൻ്റെ കോയിനാണുണ്ട്. എന്താ വിഷയം ചോദിച്ചാൽ, നമ്മൾ രാവിലെ ഭക്ഷണം കഴിച്ചില്ലേ, രാവിലെ കഴിച്ചതും ഉച്ചയ്ക്ക് കഴിച്ചതും എന്തോ വയറിന് പിടിച്ചില്ല. വയറിന് പിടിച്ചില്ല എന്ന് മാത്രമല്ല, രണ്ടാൾക്കും ലൂസ് മോഷനാണ്. എത്ര വെട്ടാ അപ്പോൾ ടോയ്ലറ്റിൽ പോയാറ്. ടോയ്ലറ്റ് പറയുമ്പോൾ ഇവിടെ വല്ലാതെ കിട്ടൂലല്ലോ. അപ്പോൾ നമ്മൾ ഈ പറമ്പൊക്കെ തന്നെ പോണേ. പോയി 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 ഇതിത്തെ വെള്ളം കഴിഞ്ഞില്ലടാ.
അത്
ഓരോ കുപ്പിയിൽ വെള്ളം എടുത്താണ്ട് ഇവിടെ ഒഴിഞ്ഞ പറമ്പക്കും തൊടിയേക്കും പോവല്ലേ. പോയി പോയി വെള്ളം കഴിഞ്ഞു. എന്താ പറയുക, ശരീരം വരെ ക്ഷീണിക്കൽ തുടങ്ങിയാണ്. പോരുന്ന വഴിക്കൊരു എന്താ ഇളനീര് കുടിച്ചു. അപ്പം ഞങ്ങൾക്ക് കഞ്ഞി കുടിച്ചാൽ കഞ്ഞി കുടിച്ചാൽ മാറുന്നൊരു പ്രതീക്ഷ ഉണ്ട് ഞങ്ങൾക്ക്. ഇല്ലടാ, ഉള്ളതുകൊണ്ട് പറയുന്നുണ്ട്.
ഉള്ളോണ്ട് പറയുന്നുണ്ട്.
ഞങ്ങൾ അഞ്ച് ഉറുപ്പ്യൻ്റെ കോയിൻ ഇട്ടണം, കോയിൻ ഇട്ടാലേ നമുക്ക് വെള്ളം കിട്ടുള്ളൂ. ഇതാണ് കോയിനാക്കണേ. ഓക്കെ, കുറച്ചുകൂടി ഇങ്ങോട്ട് അടിയൊക്കെ ഇറക്കി വെക്ക്, പൈപ്പിൻ്റെ ലെവലാക്കി വെക്ക്. ഓക്കെ അല്ലേ? ഇതിലിട്ട് കൊടുക്കാം. ആടാ അത് എടുക്കണില്ല, ഈ കോയിൻ എടുക്കണില്ല.
ഏ
ഓ വേറെ വേറെ അല്ലേ
അതിലൊന്നും ഉണ്ടോ? വേറെ ഉണ്ടോ?
എൻ്റെ പൈസയില്ല.
അതിലൊന്നും ഉണ്ടോ പൈസ?
എന്നാ എം പൈസയാണ്.
ഏ
ഒരഞ്ചും കൂടി ഉണ്ട് നമ്മുടെ വെള്ളം ചിന്തിയും ചെയ്തിഞ്ഞ് ഇനി ഒന്ന് വയറിളകി എന്ത് കാട്ടിടേ.
ആ ഓക്കെ, ഓൻ ചാടിയിരിക്കണം. എത്ര ലിറ്റർ കിട്ടും നോക്കാം നമുക്ക്. ശരി കുടിച്ചോട്ടോ, ഒരു തുള്ളി പോലും വേസ്റ്റ് പുറത്താക്കണ്ട. അത് നടക്കുള്ളൂ. ഓ പൊന്ന കളിയാമാരെ, ഇന്നാണ് സത്യം പറയാം, ഞങ്ങൾ എത്രയോ യാത്ര ചെയ്തിട്ടുണ്ടോ നമ്മള്. ഇതുവരെ ഈ ഒരു അനുഭവം നമുക്ക് ഉണ്ടായില്ല.
ഇല്ല, കുറച്ച് ഉണ്ടെങ്കിൽ തന്നെ കുറച്ചില്ല, അധികം ഉണ്ടാവില്ല.
ആ ഉണ്ടായി തന്നെ അത് നമ്മൾ കുക്ക് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ പാളിയിക്കണേലുള്ളൂ. ഇത് പുറത്തുനിന്ന് കഴിച്ചതാ വെച്ചത്. എത്രയും ദിവസം നമ്മൾ കഴിച്ചില്ലല്ലോ. നമ്മുടെ രാവിലത്തെ ചായയും ഉച്ചക്കത്തെ ഫുഡും പുറത്തുനിന്ന് കഴിച്ചു. അതായത് രണ്ടും പാടെ ആകെ കലങ്ങി മറിഞ്ഞു അല്ലേ. മുപ്പത് ലിറ്റർ കിട്ടുമോ? മുപ്പത് ലിറ്റർ കിട്ടൂല, ഇരുപത്തഞ്ച് ലിറ്റർ അല്ലേ? ഓ ഓക്കെ ഓക്കെ, അത് മതിയല്ലേ? മതിയാക്കേണ്ടി വരും, അല്ലാതെ എന്താട്ടാ.
ഇഞ്ഞിട്ട് ചിന്തി പോകും.
അഞ്ച് അഞ്ച് റുപ്യക്ക് അത്രേ കിട്ടുള്ളൂ. ഇനി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ വെള്ളം ചിന്തി പോകും. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ലിറ്റർ കിട്ടിയിരുന്നു, ഇരുപതല്ല ഇരുപത്തഞ്ച് കിട്ടിയിരുന്നു.
ഇരുപത്തഞ്ച്
ഏതായാലും ഇനി ഇവിടുന്ന് you turn എടുത്തിട്ട് വരണ വഴിക്ക് ഒരു പഞ്ചാബി ധാബ ഉണ്ട്. അപ്പോൾ ആ ഒരു ധാബയിൽ ഇന്നത്തെ സ്റ്റേ എടുക്കാമെന്നാണ് കരുതണം. കാരണം കഞ്ഞി ഉണ്ടാക്കണേലൊക്കെ ധാബ നടക്കുള്ളൂ. അതുപോലെ തന്നെ കുളിക്കൊക്കെ വേണം. ശരീരം പറ്റ ക്ഷീണിച്ചു വയസ്സ്. അതാണ് ഇന്നത്തെ വീഡിയോ ഇത്ര ശോകമായത് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്ര ശോകമാവാനുള്ള കാരണം അതാണ്. ചാർമിനാർ പോയിട്ട് ഞങ്ങൾക്ക് പറ്റ പിടുത്തം പെട്ടൊരവസ്ഥയിലാണ്. ചാർമിനാർ പോയി വന്ന് ഭക്ഷണം കഴിച്ചില്ലേ, അത് കഴിഞ്ഞിട്ട് പിന്നെ ശരീരത്തിന് ഒരു ഉഷാറുമില്ലല്ലോ.
ഒരു സ്ഥലം കിട്ടില്ല.
ആ മുണ്ടല്ലേ എന്താ കാട്ടണല്ലേ.
ഉണ്ടല്ലേ?
അപ്പോൾ പോലെ ഞങ്ങൾ എന്താ ഇവിടെ നമ്മുടെ വണ്ടി ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്.
പോ
ഭക്ഷണം കഞ്ഞി ഉണ്ടാക്കട്ടെ, കഞ്ഞി കുടിക്കണം. ഉണ്ടാക്കി മാത്രം പോരാ, കുടിക്കണം. കാരണം വയറിനകത്തൊന്നുമില്ല, ഒക്കെ ഔട്ടായിന് അല്ലേ?
ഔട്ടുണ്ട്.
വയറൊക്കെ ചുരുങ്ങിയില്ലേ? എനിക്കൊക്കെ സിക്സ് പാക്ക് വന്നു ഗൈസ്. ക്ഷീണിച്ച് ഭയങ്കര ക്ഷീണം തോന്നുക, എന്താ അറിയില്ല, കണ്ണും മുറൊക്കെ ചെറുതായി. ഒന്ന് കുളിക്കാൻ പറ്റുവാണെങ്കിൽ കുളിക്കണം, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണം. നമ്മുടെ അടുപ്പോട് വെച്ചിട്ട് നൈസായിട്ട് കുറച്ച് കഞ്ഞി ഉണ്ടാക്കാം. കഞ്ഞി നല്ല രീതിയിൽ കഞ്ഞി ഉണ്ടാക്കിയാൽ അടിപൊളിയാവും അല്ലടാ. ഇപ്പോൾ കഞ്ഞി ഇവിടെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു. ഏഹ് കണ്ടാ. പിന്നെന്താണ് ഉണ്ടാക്കാൻ? ചമ്മന്തി അല്ലേ? ആ മുളകും ഉള്ളിയില്ലേ? ആ പിന്നെ ഇത് റെയിൽവേ ട്രാക്കാണ്, അതിൽ ട്രെയിന് പോകുന്നുണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ്. ഇജുണ്ടാ കാണാ?
ഞാനുണ്ട്, ഇതന്നെ കാണുള്ളൂ.
കൊക്കുതാ ട്രെയിൻ കാണാൻ പോണ് ഗൈസ്.
വാടകയ്ക്ക്
ഏ ഇത് വലിയത് ഹൈ താഴ്ചയൊന്നുമില്ലടാ.
ഇല്ലല്ലേ,
ഉം ഇത് നേരെയാണ്. വന്ദേ ഭാരതാ, വന്ദേ ഭാരതൊന്നല്ല. ആയ് ഏതായാലും നമ്മൾ വണ്ടി ഇവിടെ നിന്ന് എടുത്തിട്ട് ചിലപ്പോൾ വേറെ അങ്ങോട്ട് എടുക്കലൊക്കെ മാറ്റേണ്ടി വരും. കാരണം എന്താ വെച്ചത് ഒരുപാട് ഒഴിഞ്ഞൊരു ഏരിയ ആയി പോയി അല്ലേ?
കുറച്ച്
ആ കുറച്ച് പറ്റ ഒഴിഞ്ഞൊരു ഏരിയ ആയി പോയി. കുറച്ച് അവിടെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിടാൻ പറ്റുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഗൈസ് ഞങ്ങളുടെ കഞ്ഞി റെഡി. ഏഹ് നല്ല ചൂട് കഞ്ഞിയാണ്. ഞാൻ ഉപ്പിട്ടില്ല മോനെ, മൊത്തത്തിൽ കഞ്ഞി കട്ടൊക്കെ അല്ലേ?
ഉപ്പൊക്കെ ഇട്ടു. ആ
വേണമെങ്കിൽ ഇടാം, അവനാൻ അവനാൻ വേണമെങ്കിൽ ഇടാം.
ആ മതി മതി, അടക്കട്ടെ. നല്ല ചൂട് കഞ്ഞി കയറ്റിയാലേ ഈ ക്ഷീണത്തിൽ നിന്നൊരു മാറ്റം ഉണ്ടാവും. അത് കുറച്ച് ഗ്ലൂക്കോസ് അല്ലാതെ പറ്റ പിടുത്തം പെടുന്ന മാതിരിയാണ്. ഇനി ഇത് മാറിയില്ലെങ്കിൽ രാവിലെ ഹോസ്പിറ്റലിൽ പോകണ്ടോ?
അതെ, രാവിലെ പോകണം. ഇത് നടക്കൂലേ.
ഓക്കെ, നടക്കൂല. ചെങ്ങന്മാരെ, അപ്പം ഞങ്ങൾ എന്താ വയറിളക്കെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഇളക് തന്നെയാണ്.
അതെ,
ഇപ്പം ചെറിയൊരു ആശ്വാസം ഉണ്ട്. ഇപ്പം ഞങ്ങൾ കഞ്ഞി കുടിച്ചു.
കഞ്ഞി കുടിച്ചു, ചായപ്പൊടി വെള്ളം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ചായപ്പൊടി വെള്ളം ഉണ്ടാക്കി കുടിച്ചു.
ഓ,
അത് വൈഫ് പറഞ്ഞു തന്നൊരു പരിപാടിയാണ്. ഏതാണ് സക്സസ് ആക്കുക എന്താകുക അറിയില്ല.
അതിൻ്റെ ഗുട്ടൻസ് പറഞ്ഞെടുക്കുക എങ്ങനെയൊക്കെയാണ് മറ്റുള്ള
ആ അതായത് നമ്മളെ ചായ ചായ ഉണ്ടാക്കുക, ചായ ഉണ്ടാക്കിയിട്ട് അതിൽ പഞ്ചസാരക്ക് പകരം ഉപ്പിടുക.
ഉപ്പിടുക, അത്രേ ഉള്ളൂ.
കുറച്ച് സ്ട്രോങ് ആക്കണം എന്നേ ഉള്ളൂ.
അതെ, ഉപ്പൊന്ന് ഒന്ന് ഒന്ന് കയ്പ്പിക്കണം ഉപ്പ്.
ഏ ആ ഏതായാലും ആ ഉപ്പിന് ആ ചായപ്പൊടി ഒന്ന് കഴിച്ചാൽ നല്ല തിളക്കണം, വെട്ടി തിളക്കണം.
ആ, തിളക്കണം, നല്ലോണം തിളക്കണേ.
അപ്പോൾ അത്തരത്തിൽ ഞങ്ങൾ കുടിച്ചിന്.
ഞങ്ങൾ രണ്ട് ഗ്ലാസ് കുടിച്ചു, ഓനൊരു ഗ്ലാസ് ഞാനൊരു ഗ്ലാസ്.
ആ അങ്ങനെ ഓരോ ഗ്ലാസ് കുടിച്ചിരുന്നു. ഏതായാലും ബാക്കി നാളെ നോക്കാം.
ബാക്കി നാളെ.
നാളെ ഉണ്ടെന്നാണെങ്കിൽ നമ്മളെന്തായാലും ഹോസ്പിറ്റലിൽ, അതിൽ വേറെ അപ്പീലൊന്നുമില്ല അല്ലല്ലേ?
ആ,
അങ്ങനെട്ടാ. എന്നാൽ പിന്നെ ഞങ്ങൾ ബെഡൊക്കെ ഇട്ട് സെറ്റാണല്ലോടാ മോനെ, സെറ്റാണ്.
സെറ്റാണ്.
ഞങ്ങളുള്ളത് ധാബയിലാണല്ലോ. ധാബയിൽ നമ്മളൊരു കുറച്ചും കൂടി ഇങ്ങോട്ട് സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട്. ലൈറ്റും കാര്യമൊക്കെ ഉള്ള നല്ല സ്ഥലത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇന്നത്തെ ദിവസം ഇവിടെ കിടക്കാൻ വേണ്ടി പറ്റ പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തു.
വൈൻഡപ്പ് ആക്കുന്നു.
ബൈ.
ബൈ.